Knanaya കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പാനലിലെ ഒരാൾ ഒഴികെ മുഴുവൻ പേരും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. Knanaya സമുദായവും ഒറ്റക്കെട്ടാണ് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഈ വിജയം. Knanaya സമുദായ മെത്രാപ്പോലിത്ത സേവേറിയോസ് തിരുമേനിയെ അംഗീകരിക്കുന്ന ഔദ്യോഗിക പാനലിൽ മത്സരിച്ചവരെല്ലാം സമുദായ സ്നേഹികളാണ്. വിമത സഹായ മെത്രാന്മാരെ അനുകൂലിക്കുന്നവരും പ്രത്യേകം പാനലിൽ മത്സരിച്ചെങ്കിലും ദയനീയമായി തോറ്റു. സമുദായ സെക്രട്ടറി ടി ഒ എബ്രഹാം തോട്ടത്തിലായിരുന്നു വാരണാധികാരി. വാശിയേറിയ തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വാരണാധികാരി കൂടിയായ സമുദായ സെക്രട്ടറി പ്രഖ്യാപിക്കുന്നത് കേൾക്കാം.
Knanaya കോൺഗ്രസിന്റെ ഇലക്ഷൻ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. സമുദായപക്ഷ പാനല് മത്സരിച്ചു. സമുദായപക്ഷ പാനലില് അൻപത്തിനാല് പേരാണ് മത്സരിച്ചത്. അൻപത്തിനാല് പേരിൽ ഒരൊറ്റയാൾ മാത്രം, ഏഴ് വോട്ടിന്റെ വ്യത്യാസത്തിൽ ഒരാൾ മാത്രം നമുക്ക് ഒരാൾ മാത്രമേ ആ വിജയം കൈവരിക്കാതെ വന്നുള്ളൂ. ബാക്കി അൻപത്തിമൂന്ന് പേരും സമുദായപക്ഷം ഇന്ന് മഹാഭൂരിപക്ഷത്തിലെ Knanaya സമുദായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. Knanaya സമുദായ പക്ഷം എന്ന് പറയുന്നത് Knanaya സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് ഇവർ മുഴുവൻ. അല്ലാതെ ഒരു പക്ഷം പിടിച്ചല്ല ഞങ്ങൾ പറയുന്നത്. Knanaya സമുദായത്തിന്റെ കൂടെ നിൽക്കുന്ന ധീരരായ ചെറുപ്പക്കാരാണ് ഇന്നിപ്പോ ഇവിടെ ഇലക്ഷനിൽ കൂടി ആ അവരുടെ ശക്തി തെളിയിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി പരിശ്രമിച്ച Knanaya സമുദായത്തിലെ എല്ലാ യുവാക്കളോടും അതുപോലെ തന്നെ അവർക്ക് പ്രചോദനങ്ങൾ കൊടുത്ത വൈദിക ശ്രേഷ്ഠരോടും സമുദായപക്ഷത്ത് നിൽക്കുന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഇന്നൊരു പ്രത്യേക ദിവസമായിരുന്നു ഞായറാഴ്ച. സമുദായത്തിന്റെ കൂടെ ശക്തരായിട്ട് നിൽക്കുന്ന വൈദിക ശ്രേഷ്ഠർക്ക് ഇവിടെ വരുവാനായിട്ട് സാധിച്ചില്ല. ഇവിടുത്തെ ആ വൈദികരൊക്കെ ഇന്ന് Knanaya സമുദായത്തിന്റെ ദേവാലയങ്ങളില് കുർബാന മുടങ്ങാതെ ഇരിക്കുന്നതിന് വേണ്ടി വടപുറത്ത് വരെ പോകേണ്ടി വന്നു. ആ അതൊക്കെ ആ ഒരാൾ തോറ്റതിനെ പ്രതിഫലിപ്പിച്ചു. എന്നിരുന്നാലും ഇലക്ഷനേക്കാളും വലുത് Knanaya സമുദായത്തിന്റെ ദേവാലയങ്ങളിലെ വിശ്വാസികൾക്ക് ആരാധന മുടങ്ങുന്നതിൽ നമ്മൾ യാതൊരു രീതിയിലും അത് സമ്മതിക്കുകയില്ല. അതുപോലെ ഇന്ന് വൈകിട്ടും അവിടെ റാന്നി മേഖലയിൽ കൺവെൻഷനും അതുണ്ടായിരുന്നുകൊണ്ട് മൂന്നാലഞ്ച് വൈദികർക്ക് ഇവിടെ എത്തുവാനായിട്ട് സാധിച്ചില്ല. അതുപോലെ മരണമുണ്ടായി. ആ രണ്ട് ശവോടക്കിനും പോകേണ്ടി വന്നു. അതുകൊണ്ട് സമുദായപക്ഷത്തിൽ ശക്തമായിട്ട് നിൽക്കുന്ന ചില ആളുകൾക്ക്, തെരഞ്ഞെടുക്കപ്പെട്ട വന്ന ആളുകൾക്ക് അതിന് പോകേണ്ടത് കൊണ്ട് ഒരു ഏഴ് വോട്ടിന്റെ വ്യത്യാസത്തിൽ ഒരാൾ മാത്രം പരാജയപ്പെട്ടു. ബാക്കി അൻപത്തിനാല് പേരും സമുദായപക്ഷം നിർണായകമായി ജയിച്ചിരിക്കുന്നു. Knanaya സമുദായത്തിലെ ഒരു പക്ഷം മാത്രമേ ഉള്ളൂ, അത് സമുദായപക്ഷം മാത്രമാണ്. ജയിപ്പിച്ച എല്ലാവരോടും ഉള്ള നന്ദി അറിയിക്കുന്നു, നിർത്തുന്നു.
ഇതിൽ നിന്നും മനസ്സിലാക്കാം സമുദായം ആർക്കൊപ്പമാണെന്ന്. Knanaya സമുദായം സേവേറിയോസ് മെത്രാപ്പൊലിത്തയുടെയും സമുദായ സെക്രട്ടറി ടി ഒ എബ്രഹാം തോട്ടത്തിലിന്റെയും പിന്നിൽ അടിയുറച്ച് നിൽക്കുന്നു എന്നതിന്റെ ഒരു തെളിവാണിത്.